Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഇരുപത്തിയേഴ് നക്ഷത്രം, ഇരുപത്തിയേഴ് സ്വഭാവം. പൂയം നക്ഷത്രക്കാർ ഇങ്ങനെ. ഒപ്പം ദേവത, മന്ത്രം, ചിഹ്നം, മരം, ഗണം അറിയുക. ജനിച്ച നക്ഷത്രത്തിന്റെ സവിശേഷതയ്ക്കനുസരിച്ച് തന്നെയാകും ആ വ്യക്തിയുടെയും പൊതുസ്വഭാവം. മറ്റ് നക്ഷത്രങ്ങളിൽ നിന്ന് വളരെ വ്യത്യാസമായി ദർശിക്കാം. മറ്റുള്ള ഘടകം പോലെ തന്നെ ജന്മനക്ഷത്രത്തിന്റെ സ്വാധീനം ഒരു വ്യക്തിയുടെ സ്വഭാവ നിർണയത്തിൽ പ്രാധാന്യമുള്ളതാണ്. പൂയം നക്ഷത്രക്കാരുടെ ചിഹ്നം ചക്രം, ഗൃഹം ശനി, ഗണം ദേവഗണം, ജാതി ക്ഷത്രിയജാതി, ഗോത്രം മരിച്ചി, പഞ്ചഭൂതം ജലം, യോനി പുരുഷൻ, മൃഗം ആട്, പക്ഷി ചെമ്പോത്ത്, മരം അരയാൽ, ദേവത ബൃഹസ്പതി, മന്ത്രം ഓ ബൃഹസ്പതിയേ നമഃ, രത്നങ്ങൾ ഇന്ദ്രനീലം, വേദപുരുത്തം പൂരാടം, നക്ഷത്രവർഗവേദം കടീവേദം. പൂയം നക്ഷത്രക്കാർ പൊതുവെ മുൻകോപികളായിരിക്കും. അതുകൊണ്ട് തന്നെ ശത്രുക്കളും ഉണ്ടാകും. വളരെ ബുദ്ധിമാന്മാരായ ഇക്കൂട്ടർ ഏത് കാര്യത്തിലേക്ക് എടുത്തു ചാടാനുള്ള ധൈര്യവും കാണിക്കും. ശാസ്ത്രം, സാഹിത്യം തുടങ്ങിയവയിൽ പാണ്ഡിത്യമുണ്ടാവുമെന്ന് മാത്രമല്ല, നല്ല വാഗ്മികളുമായിരിക്കും. ബന്ധുക്കളെ ധാരാളം സഹായിക്കും. പൊതുവെ ധനികരായിരിക്കുമെങ്കിലും മറ്റുള്ളവരുടെ പണം ഉപയോഗിച്ച് പല കാര്യങ്ങളും നടത്തും. മിക്ക കാര്യത്തിലും സ്വതന്ത്രമായ നിലപാടായിരിക്കും. സർക്കാർ തലത്തിലും പുരോഹിതന്മാർക്കിടയിലും ഏറെ ജനപ്രീതിയുള്ളയാളായിരിക്കും. പൊതുവെ ഈ നാളുകാർ ദൈവാധീനമുള്ളവരാണ്. ശ്രദ്ധിക്കേണ്ടത്, പൂയം നക്ഷത്രക്കാർ പറഞ്ഞിരിക്കുന്ന മൃഗത്തെയും പക്ഷിയെയും ഉപദ്രവിക്കാതെ സംരക്ഷിക്കുകയും വൃക്ഷത്തെ മുറിക്കാതെയും നശിപ്പിക്കാതെയും പരിക്കേൽപ്പിക്കാതെയും പരിപാലിക്കുകയും ഭൂതത്തെയും ദേവതയെയും ദിനം ഭക്തിയോടെ പൂജിക്കുകയും ചെയ്താൽ ആയുസ്സും സമ്പത്തും ഐശ്വര്യങ്ങളും വർദ്ധിക്കും. നിത്യേനയുള്ള ദേവതാഭജനവും ദേവാലയ ദർശനവും പ്രാർത്ഥനയും ശക്തിയും ഗുണഫലങ്ങൾ വർദ്ധിപ്പിക്കാനും ദോഷഫലങ്ങൾ കുറയ്ക്കാനും സഹായിക്കും. താംബൂലത്തിൽ ABHILASH PARAYERI.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.